അപ്പം ഗൈസ് ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയതാ, ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കലാണ്. അപ്പം ഞാൻ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കില്ല. കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി നേരെ കക്കാ Kakkadam poyil നമുക്ക് Kurishu mala അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇനി ഫുഡ് കഴിച്ചിട്ട് വീഡിയോ എടുക്കാം. ഗൈസ് നമ്മളിതാ Kurishu mala അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവർ മുമ്പിൽ പോകുന്നുണ്ട്. നമുക്ക് കറക്റ്റ് ഗൂഗിൾ മാപ്പിലും വെച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ ഈ പോകുന്ന വഴിക്ക് വലിയ കാഴ്ചകൾ കിട്ടുമെന്നറിയില്ല, മഴയൊക്കെ വരും തോന്നുന്നു. മഴക്കാറൊക്കെ ഉണ്ട്. ഞാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ എടുക്കാം. ഗൈസ് നമ്മൾ മല കയറാൻ വേണ്ടി തുടങ്ങുന്നതാണ്. എല്ലാവരും മറ്റേ നൂറ് രൂപേൻ്റെ ആ കോട്ട് മേടിച്ചു. നമ്മൾ ഫുഡ് കഴിക്കുന്ന അവിടെ നിന്ന് മേടിച്ചത്. ഞാൻ അങ്ങ് മുകളിലെത്തി ഞാൻ വീഡിയോ എടുക്കാം. ഗൈസ് ഇപ്പം മഴ കുറഞ്ഞിട്ടുണ്ട്. ഇതാ അതാണ് കുരിശ്. താഴേക്ക് നമുക്ക് ഇറങ്ങി നോക്കാം, പറ്റുമോ നോക്കാം. ഞാൻ അതിന് മുമ്പ് എടുത്ത വ്യൂ ഞാൻ കാണിച്ചത്. Three sixty five degree full കോട കോട വരുമോ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് വലിയൊരു മലയുണ്ട്. അതിനകത്തേക്കാണ് കയറുന്നത്. കുരിശിൻ്റെ കാണാൻ വെച്ചിട്ടാണ് കയറുന്നത്. അതിന് താഴെ ആ കുരിശിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുമോ നോക്കട്ടെ. ഗൈസ് കുരിശിൻ്റെ അടുത്തെത്തി. കുറച്ചുകൂടി താഴേക്ക് നമുക്ക് ഇറങ്ങി നോക്കാം. ഗൈസ് ഇവിടെ ബോർഡുണ്ട്, അതിൻ്റെ അടുത്തേക്ക് പോകരുതെന്ന് പറഞ്ഞു. ഗൈസ് ഇതാണ് Kurishu mala. കുറച്ചിറങ്ങി കാണിച്ചതാ. ഗൈസ് എനിക്കത് വായിക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. അപ്പം നമുക്കിനി മെല്ലെ ഇവിടുന്ന് മുകളിലേക്ക് പോവാം. കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് നമുക്ക് മെല്ലെ ഇറങ്ങാം. അപ്പം മഴയൊക്കെ കുറഞ്ഞുകൊണ്ട് എല്ലാവരും കോട്ടും കാര്യങ്ങളൊക്കെ ഊരില്ല. ഗൈസ് കോട കയറാൻ തുടങ്ങുന്നുണ്ട്. ഇതാ കോട ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡ് ഏകദേശം ഫുള്ളായി വരുന്നുണ്ട്. ഗൈസ് നല്ലോണം ഇറങ്ങുന്നുണ്ട്. പക്ഷേ രക്ഷയിൽ എവിടെ ഇരിക്കെ കിട്ടില്ല. ഇതാ ഇപ്പോൾ കോട ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ടൈം ലാപ്സിൽ വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ എനിക്ക് ശരിക്കും തിരിയും. നമ്മളെ വണ്ടി അങ്ങ് താഴെയുള്ളത് അവിടെ ഇവിടുന്ന് കാണാൻ പറ്റും. ടൈം ലാപ്സ് എടുത്ത് കാണിച്ചു തരാം, പറ്റുമോന്നറിയില്ല, നോക്കട്ടെ. ഗൈസ് നമ്മൾ തിരിച്ചതാ. നമ്മളിപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് ഷവർമയാന്ന് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. നമ്മൾ റോളാണ് പറഞ്ഞത്. അപ്പം ഗൈസ് ഇതൊക്കെയായിരുന്നു നമ്മളെ ട്രിപ്പ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒക്കെ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.